പുതിയൊരു നീലാംബരിയുടെ ചെടിയുമായിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നീലാംബരിയുടെ ചെടിയിലെ തണലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നീലാംബരിയുടെ ഇലയൊക്കെ അടിയിലുള്ള മൂത്തിട്ടുള്ള ഇലകളാണ് നുള്ളിട്ടൊക്കെ എടുക്കുന്നത്. കുറേ നോക്കേണ്ടതാണ്. ഉറുമ്പ് കരിം തേനീച്ചൊക്കെ വന്ന് നശിപ്പിക്കുന്നതാണ്. ഔഷധ ചെടിയിൽ മാത്രമാണ് കുറേ ഹെയർ ഓയിൽ ഉണ്ടാക്കാനുള്ള ഔഷധ ചെടിയിലാണ് കൂടുതൽ നമ്മുടെ ഗാർഡനിലുള്ളത്. എല്ലാ തരം കേശവർദ്ധന, നീലാംബരി, മൈലാഞ്ചി, ചെമ്പരത്തി, അങ്ങനെ ഒരുപാട് ചെടികളൊക്കെയാണ്. പൊട്ടുപോലെണ്ട് പറയുന്ന ചെടി, കഞ്ഞുണ്ണി, അങ്ങനെ എല്ലാം ഞാൻ ഇവിടെ പൂച്ചട്ടിയിലൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പം നീലാംബരിയുടെ ചെടി എങ്ങനെ നട്ടുന്നുണ്ട് ഒരു കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിത്ത് ഞാൻ കവറിൽ മുളപ്പിക്കുമ്പോൾ പുതിയൊരു വീഡിയോ ഉണ്ടാക്കും. എന്നാലും ഇപ്പോൾ പറയാം, എന്ത് ചെടി നമ്മൾ മുളപ്പിക്കുമ്പോൾ ആദ്യം ഒരു കവറിൽ വേണ്ടിയത് അത് നട്ടാണ്. അതിന് ശേഷം വളർന്നു കഴിഞ്ഞ ശേഷം കവറിന്റെ അടിഭാഗം വെട്ടി കളഞ്ഞിട്ട് നല്ലൊരു പുളിമാന്തി അവിടെ വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് നന്നായി ഉണ്ടാവും ചെയ്യും. ഇവിടെ മണ്ണൊക്കെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണിത്. ഇവിടെ മണ്ണൊക്കെ നല്ല നീലാംബരിയൊക്കെ വളരാനുള്ള ഒരു തരം ബ്രൗൺ മണ്ണാണ്. അതുകൊണ്ട് ചെടികളൊക്കെ നല്ലോണം ഉണ്ടാവും ചെയ്യും. ഒരു വളവും ഉണ്ടാവാണ്ടാണ് ഞാനിതൊക്കെ ഇവിടെ വളർത്തി വെച്ചിട്ടുള്ളത്. ഒന്നും ഇടുന്നില്ല, മണ്ണ് മാത്രം, അതുപോലെ വെള്ളവും. അപ്പോൾ അടിയിലുള്ള ഇലകളൊക്കെ കാണാം, പച്ച ഇല അല്ല, ഇത്തിരി ഒരു നീല നിറം പോലെ ഇലാണ്. അടിയിലുള്ള ഇലകളാണ് ഞാൻ ഒക്കെ നുള്ളിയെടുക്കുന്നത്. ഇതിൽ തന്നെ ഹെയർ ഓയിൽ ഉണ്ടാക്കുമ്പോൾ ഉജാലയുടെ കളറാണ് ഓയിലിന്റെ കളറ്.
എന്താ?
അതാണ് ശരിക്കുള്ള നീലാംബരിയുടെ ഇല. മുടിയൊക്കെ സ്ഥിരം യൂസും ചെയ്യുമ്പോൾ മുടിയൊക്കെ കറുപ്പ് നിറമായിട്ട് നിൽക്കുകയും ചെയ്യും, നല്ല കറുപ്പായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. വെളുത്ത മുടി ഇതിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അത് നീറ്റോ?
പുറത്തുനിന്ന് വരുന്ന പൊടി കൊണ്ട് കുറേ ആൾക്കാരെ കറുപ്പിക്കുന്നുണ്ട്.
ആയില്ല.
അതിൽ കെമിക്കൽ ഉണ്ടോ എന്ന് അറിയില്ല. പക്ഷെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് വലിയൊരു തൃപ്തി തോന്നിയിട്ടില്ല. ഇതിൽ തന്നെ ഹെയർ ഓയിൽ ഉണ്ടാക്കിയിട്ട് മുടി കൊഴിഞ്ഞു പോകുന്നത് നിൽക്കും, മുടി വളരും. അതുപോലെ തന്നെ സ്ഥിരം യൂസും ചെയ്യുമ്പോൾ മുടി കറുപ്പ് നിറമായിട്ട് മാറും ചെയ്യും. നമ്മൾ അടുപ്പിച്ച് 7 വർഷങ്ങളായിട്ടാണ് ഇത് കൊണ്ട് നടക്കുന്ന വളർത്തിയിട്ട്. പിന്നെ തലവേദന പോലെയുള്ള നീർക്കെട്ട് ഇതുപോലെ എല്ലാത്തിനും നല്ലതാണ്. നീലാംബരിയുടെ ചെടിയൊരു ഔഷധം തന്നെയാണ്.